സംസ്ഥാന പ്രസിദ്ധീകരണ വിഭാഗം തയ്യാറാക്കിയിട്ടുള്ള പതിനഞ്ചോളം പുസ്തകങ്ങൾ ഈ ജാഥയിൽ വിൽക്കപ്പെടുന്നുണ്ട്. ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന പുസ്തകവണ്ടിയിൽ നമുക്ക് ആ പുസ്തകങ്ങൾ ലഭ്യമാണ്. എല്ലാ പ്രവർത്തകന്മാരും അനുഭാവികളും അത് വാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വിമോചനയാത്ര കേരളത്തിന് പുതിയ സന്ദേശം നൽകിക്കൊണ്ടാണ് കടന്നുപോകുന്നത്. ഈ ജാഥയിൽ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വികസിത കേരളം എന്നുള്ളതാണ്. വികസിത കേരളം എന്നർത്ഥമാക്കുന്നത് പുതിയൊരു കേരളത്തെയാണ്. കഴിഞ്ഞ വർഷ കാലങ്ങളിൽ നാം പരിചയിച്ചു വന്നിട്ടുള്ള, നാം കണ്ടു ശീലിച്ചു വന്നിട്ടുള്ള കേരളത്തിന് പകരം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതാഭിലാഷങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു പുതിയ കേരളമുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി വിഭാവനം ചെയ്യുന്ന പുതിയ കേരളം ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനോപകരത്തിൽ തെളിയേണ്ടതാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ പുതിയ കേരളത്തിലെ പുതിയ സാധ്യതകളെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് ഈ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനവിഭാഗമാണ് എന്നാണ് ഞാൻ ബി ജെ പിയുടെ അഭിപ്രായം. അവരുടെ അഭിപ്രായം സമാഹരിച്ചുകൊണ്ടാണ് ഈ ജാഥ പ്രയാണം നടത്തുന്നത്. ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന ജനഹിതമെന്ന വാഹനത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സന്ദർഭമുണ്ട്. വികസന സാധ്യതകളെക്കുറിച്ച്, നമ്മുടെ പ്രദേശങ്ങളുടെ ഈ നിയോജക മണ്ഡലത്തിന്റെ വിവിധങ്ങളായ വികസന പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മുടെ നാടിന്റെ വികസന സാധ്യതകളെക്കുറിച്ചും നമുക്കെല്ലാവർക്കുമുള്ള അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. ആ അഭിപ്രായം ആ വാഹനത്തിൽ രേഖപ്പെടുത്തി കൊടുത്താൽ അത് ഗൗരവപൂർവ്വം പാർട്ടി പരിഗണിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭാരതീയ ജനതാ പാർട്ടി വിഭാവനം ചെയ്യുന്ന വികസിത കേരളത്തിന് രൂപരേഖ തയ്യാറാക്കുന്നുണ്ട്. ആ രൂപരേഖയിൽ നിങ്ങളെല്ലാവരുടെയും വിലയേറിയിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഗൗരവത്തോടുകൂടി പാർട്ടി പരിഗണിക്കും. അതുകൊണ്ട് ഈ സംരംഭത്തോട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ബി ജെ പി അഭ്യർത്ഥിക്കുകയാണ്. പുതിയ കേരളത്തിലെ പുതിയ സാധ്യതകളെക്കുറിച്ചും പുതിയ വികസനത്തെക്കുറിച്ചും ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ആഗ്രഹത്തിന്റെയും അഭിലാഷത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരാനുള്ള ഈ പരിശ്രമത്തിൽ നിങ്ങളെല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള യാത്രാ നായകന് സ്വീകരണമാണ്. നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പി എസ് സത്യൻ, ഉണ്ണിവല്ലയിൽ, കെ എസ് ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് സ്വീകരിക്കുന്നു.
ടി കെ പ്രശാന്ത് യുവമോർച്ച ജില്ലാ സെക്രട്ടറി, നിർമ്മല വിജയൻ മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ്, വിവേക് എ എസ് യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ്, ഷീജ പരമേശ്വരൻ. എല്ലാവരും സ്റ്റേജിനടുത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. Sheeja Parameswaran Mahila Morcha general secretary, Sasi Madhavan Piravom, Ajith Kumar Thiruvankulam, Sanukanth Chottanikkara, Durgaprasad Mulanthuruthy, Radhakrishnan Maneed, Jose George Pampakuda, Noble Mathew പാർല കോട്ടയം parliament സ്ഥാനാർത്ഥിയായിരുന്നു Noble Mathew, Vinod Kottappuram, Ponnappanachari, Vijayan N K Koothattukulam, Mohanan Elanji, Unnikrishnan Edakkattuvayalu, Venuji Amballur, M Ashish ജില്ലാ സമിതി അംഗം, മോഹനൻപിള്ള, പി ആർ വിജയകുമാർ കൂത്താട്ടുകുളം, റിബു വർഗീസ് ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ്. അടുത്തതായി ബൂത്ത് പണക്കിഴി നൽകുന്നതിനായിട്ട് എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരും സ്റ്റേജിനടുത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ബൂത്ത് പ്രസിഡന്റുമാരെ വിളിക്കുമ്പോൾ ഈ വേദിയോട് ചേർന്ന് നിൽക്കണം. പ്രശാന്തിന്റെ കയ്യിൽ നിന്ന് പണക്കിഴി വാങ്ങണം. ഒന്നാം ബൂത്തിന് വേണ്ടി ബാലഗോപാലൻ, രാജൻ കെ കെ ഏഴാം ബൂത്തിന് വേണ്ടി. തിരുവാങ്കുളം പഞ്ചായത്ത് ഒന്നാം ബൂത്തിന് വേണ്ടി ബാലഗോപാലൻ, ഏഴാം ബൂത്തിന് വേണ്ടി രാജൻ കെ കെ, പത്താം ബൂത്തിന് വേണ്ടി രാജേഷ്, വേഗം വേഗം രാജേഷ്. പന്ത്രണ്ടാം ബൂത്തിന് വേണ്ടിയിട്ട് നന്ദപ്പൻ, അല്ലാത്തവർ കയറി വരാനുള്ള കയറി വരാനുള്ള സൗകര്യം കൊടുക്കണം. മനോജ് കെ കെ ചോറ്റാനിക്കര പതിനാലാം ബൂത്തിന് വേണ്ടി മനോജ് കെ കെ, പതിനേഴാം ബൂത്തിന് വേണ്ടി അഖിൽ സഹജൻ, ഇരുപതാം ബൂത്തിന് വേണ്ടി ലതീഷ് കെ വി, ഇരുപത്തിയൊന്നാം ബൂത്തിന് വേണ്ടി അരുൾ പി അശോക്, ഇരുപത്തിരണ്ടാം ബൂത്തിന് വേണ്ടി ശശികുമാർ കെ എസ്, ഇരുപത്തിയഞ്ചാം ബൂത്തിന് വേണ്ടി കൃഷ്ണകുമാർ വട്ടക്കുന്ന്, ഇരുപത്തിയേഴാം ബൂത്തിന് വേണ്ടി ജയപ്രകാശ്.
ഇരുപത്തിയെട്ടാം ബൂത്തിന് വേണ്ടി സഞ്ജയ് ഇൻകം.
വേണ്ടി സഞ്ജയ് ഇൻകം.
പെട്ടെന്ന് പെട്ടെന്ന് അടുത്തേക്ക് വരണം.
അടുത്തേക്ക് വരണം.
ഇരുപത്തി ഒമ്പതാം ബൂത്തിന് വേണ്ടി രാജേഷ് വള്ളക്കുരിശ്.
വെള്ളക്കുരിശ്.
മുപ്പതാം ബൂത്തിന് വേണ്ടി വി പി ദാമോദരൻ.
വേണ്ടി ദാമോദരൻ.
മുപ്പത്തിരണ്ടാം ബൂത്തിന് വേണ്ടി ജിജി പേണാട്ടയിൽ. മുപ്പത്തിമൂന്നാം ബൂത്തിന് വേണ്ടി അഭിമന്യു സി എസ്.
സി എസ്.
മുപ്പത്തിനാലാം ബൂത്തിന് വേണ്ടി ഷാജി പുളിക്കമാലി.
ബൂത്തിന് വേണ്ടി പുളിക്കമാലി.
മുപ്പത്തിയഞ്ചാം ബൂത്തിന് വേണ്ടി മണി പുളിക്കമാലിൽ.
ബൂത്തിന് വേണ്ടി പുളിക്കമാലിൽ.
മുപ്പത്തിയെട്ടാം ബൂത്തിന് വേണ്ടി രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
നാൽപ്പത്തിനാലാം ബൂത്തിന് വേണ്ടി സജി മണിയുടെ.
മണിയുടെ.
നാൽപ്പത്തിയേഴാം ബൂത്തിന് വേണ്ടി സുനിൽ പി പി.
സുനിൽ പി പി.
നാൽപ്പത്തിയെട്ടാം ബൂത്തിന് വേണ്ടി
വേണ്ടി
ശ്രീരാജ് ബാബു.
ശ്രീരാജ് ബാബു.
നാൽപ്പത്തി ഒൻപതാം ബൂത്തിന് വേണ്ടി അജി എൻ ബി. അമ്പതാം ബൂത്തിന് വേണ്ടി അനീഷ് കെ ജി.
കെ ജി.
അമ്പത്തിയൊന്നാം ബൂത്തിന് ബൂത്തിന് വേണ്ടി ഗോപി.
ഗോപി.
അമ്പത്തിരണ്ടാം ബൂത്തിന് വേണ്ടി പ്രശാന്ത്.
പ്രശാന്ത്.
അമ്പത്തിമൂന്നാം ബൂത്തിന് വേണ്ടി അനിരുദ്ധൻ.
ബൂത്തിന് വേണ്ടി അനിരുദ്ധൻ.
അമ്പത്തിനാലാം ബൂത്തിന് വേണ്ടി ഇ സി കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ.
അമ്പത്തിയഞ്ചാം നമ്പർ ബൂത്തിന് വേണ്ടിയിട്ട് ശാന്ത വാസുദേവൻ.
വേണ്ടിയിട്ട് വാസുദേവൻ.
അമ്പത്തിയാറാം ബൂത്തിന് വേണ്ടിയിട്ട് വത്സൻ.
വത്സൻ.
അമ്പത്തിയേഴാം ബൂത്തിന് വേണ്ടി അഭിലാഷ്.
അഭിലാഷ്.
അൻപത്തി ഒൻപതാം ബൂത്തിന് വേണ്ടി മന്മഥൻ കെ എം.
ബൂത്തിന് വേണ്ടി കെ എം.
അറുപത്തിമൂന്നാം ബൂത്തിന് വേണ്ടി പ്രമോദ്.
പ്രമോദ്.
അറുപത്തിനാലാം ബൂത്തിന് വേണ്ടി എം എൻ ജയൻ.
വേണ്ടി എം എൻ ജയൻ.
അറുപത്തിയഞ്ചാം ബൂത്തിന് വേണ്ടി ജയ്മോൻ.
ബൂത്തിന് വേണ്ടി ജയ്മോൻ.
അറുപത്തിയേഴാം ബൂത്തിന് വേണ്ടി വിജയൻ ആമ്പല്ലൂർ.
ബൂത്തിന് വേണ്ടി ആമ്പല്ലൂർ.
അറുപത്തിയൊമ്പതാം ബൂത്തിന് വേണ്ടി ഗംഗാധരൻ.
ബൂത്തിന് വേണ്ടി ഗംഗാധരൻ.
എഴുപത്തിയഞ്ചാം ബൂത്തിന് വേണ്ടി ജി വേണു.
ബൂത്തിന് വേണ്ടി ജി വേണു.
എൺപതാം ബൂത്തിന് വേണ്ടി രാജു കെ ആർ.
രാജു കെ ആർ.
എൺപത്തി ഒന്നാം ബൂത്തിന് വേണ്ടി സജീവൻ.
സജീവൻ.
എൺപത്തിരണ്ടാം ബൂത്തിന് വേണ്ടി സുനിൽ കാട്ടൂർ.
സുനിൽ കാട്ടൂർ.
എൺപത്തി മൂന്നാം ബൂത്തിന് വേണ്ടി രാജൻ തോമസ്.
രാജൻ തോമസ്.
എൺപത്തിനാലാം ബൂത്തിന് വേണ്ടി വിശ്വൻ തോട്ടപ്പടി.
ബൂത്തിന് വേണ്ടി തോട്ടപ്പടി.
എൺപത്തിയഞ്ചാം ബൂത്തിന് വേണ്ടി രാജേഷ് പി ആർ.
അഞ്ചാം ബൂത്തിന് വേണ്ടി രാജേഷ് P R.
എൺപത്തിയേഴാം ബൂത്തിന് വേണ്ടി കെ ആർ മണികണ്ഠൻ.
മണികണ്ഠൻ.
എൺപത്തിയെട്ടാം ബൂത്തിന് വേണ്ടി രജിത് വി വി.
ബൂത്തിന് വേണ്ടി V V.
എൺപത്തി ഒമ്പതാം ബൂത്തിന് വേണ്ടി അജിത് ടി കെ.
ബൂത്തിന് വേണ്ടി T K.
തൊണ്ണൂറാം ബൂത്തിന് വേണ്ടി രഞ്ജിത്ത്.
ബൂത്തിന് വേണ്ടി രഞ്ജിത്ത്.
തൊണ്ണൂറ്റി രണ്ടാം ബൂത്തിന് വേണ്ടി ഷൈമോൻ.
ഷൈമോൻ.
തൊണ്ണൂറ്റി മൂന്നാം ബൂത്തിന് വേണ്ടി അജിത് കുമാർ.
ബൂത്തിന് വേണ്ടി കുമാർ.
തൊണ്ണൂറ്റി നാലാം ബൂത്തിന് വേണ്ടി സുരേഷ് മുണ്ടത്താനം.
ബൂത്തിന് വേണ്ടി മുണ്ടത്താനം.
തൊണ്ണൂറ്റി അഞ്ചാം തൊണ്ണൂറ്റിയേഴാം ബൂത്തിന് വേണ്ടി സജികുമാർ, തൊണ്ണൂറ്റി ഒമ്പതാം ബൂത്തിന് വേണ്ടി സന്തോഷ് കല്ലുംകൂടം, നൂറ്റിയൊന്നാം ബൂത്തിന് വേണ്ടി സുരേഷ്, നൂറ്റി രണ്ടാം ബൂത്തിന് വേണ്ടി രാജൻ തച്ചേത്ത് കണ്ടത്തിൽ, നൂറ്റി മൂന്നാം നമ്പർ ബൂത്തിന് വേണ്ടി ടി കെ രാജൻ, നൂറ്റി നാലാം നമ്പർ ബൂത്തിന് വേണ്ടി സഹദേവൻ,
സജികുമാർ, കല്ലുംകൂടം, വേണ്ടി സുരേഷ്, വേണ്ടി രാജൻ കണ്ടത്തിൽ, വേണ്ടി കെ രാജൻ, വേണ്ടി സഹദേവൻ,
നൂറ്റി
നൂറ്റി
നൂറ്റിയാറാം നമ്പർ ബൂത്തിന് വേണ്ടി വിജയൻ മൺ മണ്ണത്തൂർ
വിജയൻ മണ്ണത്തൂർ,
വിജയൻ മണ്ണത്തൂർ,
മണ്ണത്തൂർ,
നൂറ്റിയെട്ടാം നമ്പർ ബൂത്തിന് വേണ്ടി രാജു കുറ്റിച്ചിറ,
കുറ്റിച്ചിറ,
നൂറ്റി പത്താം നമ്പർ ബൂത്തിന് വേണ്ടി ശശികുമാർ,
വേണ്ടി ശശികുമാർ,
നൂറ്റി പന്ത്രണ്ടാം നമ്പർ ബൂത്തിന് വേണ്ടി സജ്ജി ചെറുപറമ്പിൽ,
ചെറുപറമ്പിൽ,
നൂറ്റി പതിമൂന്നാം നമ്പർ ബൂത്തിന് വേണ്ടി പി എൻ സജീവൻ, നൂറ്റി പതിനാലാം നമ്പർ ബൂത്തിന് വേണ്ടി സനൽകുമാർ, നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിന് വേണ്ടി ദീപു, നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ ബൂത്തിന് വേണ്ടി പ്രശാന്ത് പി ജി,
സജീവൻ, സുനിൽകുമാർ, ദീപു, വേണ്ടി പി ജി,
നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിന് വേണ്ടി സുരേഷ്,
സുരേഷ്,
നൂറ്റി ഇരുപത്തിയെട്ടാം നമ്പർ ബൂത്തിന് വേണ്ടി ദിലീപ്,
വേണ്ടി ദിലീപ്,
നൂറ്റി ഇരുപത്തിയൊമ്പതാം നമ്പർ ബൂത്തിന് വേണ്ടി എം കെ രാജപ്പൻ, നൂറ്റി മുപ്പതാം നമ്പർ ബൂത്തിന് വേണ്ടി പി ഐ ഐസക്, നൂറ്റി മുപ്പത്തൊന്നാം നമ്പർ ബൂത്തിന് വേണ്ടി രാജൻ പി കെ, നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ബൂക്കിന് ബൂത്തിന് വേണ്ടി എൻ കെ മോഹനൻ, നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ബൂത്തിന് വേണ്ടി എൻ കെ വിജയൻ.
രാജപ്പൻ, ഐസക്, പി കെ, മോഹനൻ, വിജയൻ.
അടുത്തതായിട്ട് മുൻപ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗവുമായിട്ടുള്ള ശ്രീമാൻ നോബിൾ മാത്യു അവർകൾ ആദരണീയനായ നമ്മളുടെ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിക്കുന്നു.
മുൻപ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും പാർട്ടി അംഗവുമായിട്ടുള്ള ശ്രീമാൻ അവർകൾ ആദരണീയനായ സ്വീകരിക്കുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ ആദരണീയനായ കുമ്മനം രാജശേഖരൻ അവർകൾ പിറവം നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിമോചന യാത്രയുടെ നായകൻ നിങ്ങളോട് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ ചലനം സൃഷ്ടിച്ചുകൊണ്ട് കാസർഗോഡ് നിന്നും സമാരംഭിച്ച് ഏതാണ്ട് ഉത്തര കേരളവും മധ്യ കേരളവും പൂർത്തിയാക്കി തെക്കൻ കേരളത്തിലേക്ക് വിമോചനയാത്ര എത്തിച്ചേരുകയാണ്. ഇന്ന് മൂവാറ്റുപുഴയിൽ എത്തിച്ചേരുന്നതോടെ നമ്മുടെ ഏതാണ്ട് എറണാകുളം ജില്ലയിലെ പര്യടന പരിപാടികളുടെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കും. ഇവിടെ നിങ്ങൾ നൽകിയ ഈ സ്നേഹോഷ്മളമായ ആവേശകരമായ സ്വീകരണം പിറവത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് ഈ നാട്ടിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയ അംഗീകാരം. ഈ നാട്ടിലെ ജനങ്ങൾ ബി ജെ പിയെ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നുള്ളതിന് ഇതിൽ പരം എന്തൊരു തെളിവാണ് വേണ്ടത്. ഈ പിറവത്ത് പിറവത്ത് ഇത്രയധികം ആളുകൾ, എനിക്കൊന്ന് എല്ലാവരെയും കാണണമെങ്കിൽ തന്നെ ഞാൻ മുന്നൂറ്റി അറുപത് ഡിഗ്രി എൻ്റെ തല തിരിക്കണം. എൻ്റെ പെടലിയാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഈ ഉള്ള ഷാളും മാലയും വീണ് അനക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എന്നിരുന്നാലും നോക്കെത്താത്ത ദൂരത്ത് ആളുകളിങ്ങനെ നിൽക്കുകയാണ്. ഇത് പിറവത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു സംഭവമാണ്. ഇതൊരു ചരിത്ര സംഭവമാണ്, യാതൊരു സംശയമില്ല. ഈ നിയോജക മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടി പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഇനി ജയിക്കാൻ പറ്റൂ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനമെടുത്താൽ ഇപ്പം എന്താ എന്താ സംഭവിക്കാൻ പോകും? ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ജനങ്ങളുടെ മനം കവർന്നു കഴിഞ്ഞു. ജനങ്ങൾ അംഗീകരിച്ച പാർട്ടിയായി. എൽ ഡി എഫും യു ഡി എഫും അഴിമതിക്കുണ്ടിൽ കിടന്ന് പിടയുകയാണ്. ഒരു വലിയ ചേറ്, മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു ചേറിൻ്റെ കുണ്ടിലേക്ക് ഒരാൾ ചെന്ന് വീണാൽ ദേഹം മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞ് കയ്യും കാലും ഇട്ടടിക്കുന്നത് കാണാൻ പറ്റും. അഴിമതിയുടെ ഇത്തരത്തിലുള്ള മാലിന്യ കുണ്ടിൽ കിടന്ന് എൽ ഡി എഫും യു ഡി എഫും കയ്യും കാലും ഇട്ടടിക്കുകയാണ്. ആരും രക്ഷപ്പെടുത്താനുണ്ടാവില്ല. കാരണം കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ട് സമ്പാദിച്ചിട്ട് അഴിമതി കാണിച്ചിട്ട് ഇനി ആര് രക്ഷിക്കാനാണ്? രക്ഷപ്പെടാൻ പരമാവധി ശ്രമം നടത്തുന്നുണ്ട്.
പലരെയും കുറ്റം പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വഴി പറഞ്ഞൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം എൽ ഡി എഫും യു ഡി എഫും ഒക്കെ കാപട്യത്തിൻ്റെ, കൃത്രിമത്വത്തിൻ്റെ, കള്ളപ്രചരണങ്ങളുടെ, പച്ചനുണയുടെ, കെട്ടുകഥകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ മെനഞ്ഞുണ്ടാക്കിയതാണ്. ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായത് സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സത്യമാണ് അടിസ്ഥാനം. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു കാരണവശാലും ഇവിടെ ഒരു വൈക്ലഭ്യവും ഇല്ല, യാതൊരു വിധത്തിലുള്ള നൈരാശ്യവും ഇല്ല, യാതൊരു വിധത്തിലും ഉള്ള ഉത്കണ്ഠയോ ആശങ്കയോ ഇല്ല. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിച്ചു എന്നുള്ളത് വിവിധ യാത്രകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. മറ്റ് യാത്രകളും നമ്മുടെ നാട്ടിൽ നടക്കുകയാണല്ലോ. ഇവിടെയും ആ യാത്രകളൊക്കെ കടന്നുപോയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇപ്പം യാത്ര നടത്തുകയാണ്. നല്ലതാണ്. യാത്രയാണ് ജനവികാരം എങ്ങനെ എന്ന് നിശ്ചയിക്കാനുള്ള ഏറ്റവും നല്ല സന്ദർഭം യാത്രകളാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ പറ്റി സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേരളത്തിലെമ്പാടും എല്ലാ സ്വീകരണങ്ങളും അതിഗംഭീരമായ രീതിയിൽ നല്ല വരവേൽപ്പ്, ആവേശകരമായ വരവേൽപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം എൽ ഡി എഫും യു ഡി എഫും വിരളി പിടിച്ച് ഇപ്പം ഏതാണ്ട് അവർ അങ്ങനെ ഒരു കൈകോർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടു കൂട്ടരും ബി ജെ പി വിമർശിക്കുകയാണ്. ബി ജെ പി വർഗീയത പ്രചരിപ്പിക്കുന്നു, ബി ജെ പി ഇവിടെ മതവിദ്വേഷമുണ്ടാക്കുന്നു, എന്തെല്ലാം കള്ളങ്ങളാ പറഞ്ഞ് വിജയിപ്പിക്കുന്നു. ഇവിടെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടതല്ലേ? ഞാനും പ്രസംഗിക്കുന്നതൊക്കെ നിങ്ങൾ ഒരുപക്ഷെ മറ്റു പല സ്ഥലങ്ങളിലെങ്കിലും കേട്ട് കാണും. വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വാചകമെങ്കിലും പറയാൻ പറ്റും? അല്ലെങ്കിൽ നാളിതുവരെ ഏതെങ്കിലും ഒരു സംഭവത്തിൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ വൺ ഫിഫ്റ്റി ത്രീ എ എന്ന വകുപ്പ് ഉപയോഗിച്ച് എന്തെങ്കിലും കേസുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ ഉണ്ടോ?